ഇന്നും നമുക്ക് മുല്ലപ്പൂ ഉണ്ടാക്കാം. പക്ഷെ കഴിഞ്ഞ തവണത്തെ പോലത്തെ ടിഷ്യൂ പേപ്പർ മുല്ലപ്പൂ അല്ല, മഴ കൊണ്ടാലും വെയിൽ കൊണ്ടാലും വാടാത്ത കരിയാത്ത നല്ല അടിപൊളി മുല്ലപ്പൂ. അപ്പോൾ ഈ ഒരു മുല്ലപ്പൂ ഉണ്ടാക്കാനായിട്ട് നമ്മൾ വീട്ടിലൊക്കെ വേസ്റ്റാക്കി കളയുന്ന പ്ലാസ്റ്റിക് കവർ മാത്രം മതി. അപ്പോൾ ഈ ഒരു കവറിൽ നിന്ന് ഇതേപോലെ കുറച്ച് സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഫോർ സെൻറ്റിമീറ്റർ വരുന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. നോർമലി നമ്മൾ ഫ്ലവർ ആക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. മുകൾ ഭാഗം യു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. നിവർത്തുമ്പം ഇതുപോലൊരു ഫ്ലവർ കിട്ടും. അതിനെ നമുക്ക് രണ്ട് പീസാക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ജാസ്മിൻ ഫ്ലവർ കിട്ടും. ഇനി അതിനെ തണ്ട് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗ്രീൻ കളർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഫ്ലവേഴ്സിൻ്റെ രണ്ടറ്റവും തമ്മിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഫ്ലവർ കിട്ടും. ഇതേപോലെ കുറച്ചധികം ഫ്ലവേഴ്സ് ആക്കി എടുക്കാം. ഇനി തിന്നായിട്ടുള്ള സൂചി യൂസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കോർത്തെടുക്കണം. അങ്ങനെ നമ്മുടെ മുല്ലപ്പൂ റെഡി ആയിട്ടുണ്ട്. ഒരു മുല്ലപ്പൂ ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഒരു രൂപ പോലും ചിലവായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം നമ്മൾ കടയിൽ നിന്ന് മുല്ലപ്പൂ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു മുഴത്തിന് തന്നെ നൂറ് രൂപയുണ്ട്. അപ്പോൾ ഏതായാലും ഈ മുല്ലപ്പൂ മാല ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.